ജൈവവൈവിധ്യ ദിനത്തിൽ വ്യത്യസ്തനായ ഒരു കർഷകനെ ഇനി പരിചയപ്പെടാം.
അടിമാലി കൊരങ്ങാട്ടി മലമുകളിൽ ജോണിയേട്ടൻ നടത്തുന്ന ഹരിത വിപ്ലവം കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ്. ഒറ്റക്കാലിൽ നടന്നു നീങ്ങി ഈ അറുപത്തിയേഴുകാരൻ പരമ്പരാഗത നെല്ലിനങ്ങളുടെ സംരക്ഷണത്തോടൊപ്പം പുളിയന്മാക്കൽ എന്ന തന്റെ വീട്ടുപേരിനോട് ചേർത്ത് പുളിയൻ മുണ്ടകൻ എന്ന നെല്ലിനം വികസിപ്പിക്കുകയും ചെയ്തു. ഒരു കാലത്ത് നെൽകൃഷിയുടെ കലവറയായിരുന്ന കൊരങ്ങാട്ടി പാടശേഖരത്തിൽ അഞ്ച് ഏക്കർ സ്ഥലത്ത് മുടങ്ങാതെ നെൽകൃഷി ചെയ്യുന്നയാളാണ് ജോണിയേട്ടൻ.
ഞങ്ങൾക്ക് രണ്ടു വർഷം മുമ്പ് U N D P, United നേഷന്റെ development പ്രോഗ്രാമിന്റെ ഉദ്യോഗസ്ഥർ വന്ന് ഞങ്ങളുടെ കൃഷിയൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഏതൊക്കെ നെല്ല് വിളയാൻ പറ്റും എന്ന് അറിയുന്നതിന് വേണ്ടി കുറെ എഴുപത്തിരണ്ട് ഇനം വിത്ത് ഞങ്ങൾക്ക് തന്നിരുന്നു. ഇവിടെ തനതായ ഇവിടെ വിളയുന്നതായ വിത്ത് നിലവിലുള്ളത് ഞങ്ങൾ കൃഷി ചെയ്ത് വരുന്ന പരമ്പരാഗതമായിട്ട് കൃഷി ചെയ്യും. ഇന്നിപ്പം ലോകത്തുനിന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുന്നതായ ഒരു വിത്തായ പുളിയം മുണ്ടകൻ എന്ന ഒരു വിത്താണ് ഞങ്ങൾ കൃഷി ചെയ്തത്. ഇവിടെ അപ്പം ഞങ്ങളുടെ കൃഷി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ യു എൻ ഡി പിക്കാർ ഞങ്ങൾ കുറച്ച് കൊണ്ടുവന്ന് വിത്ത് കൊണ്ടു തന്നു. അതിൽ എഴുപത്തിരണ്ടിനം വിത്ത് കൊണ്ടുവന്നതിൽ ഞങ്ങൾ അത് എല്ലാ വിത്തും ഇവിടെ ഫലപ്രദമല്ല, വിളയില്ല. അതിൽ ഞങ്ങൾ പന്ത്രണ്ടെണ്ണം ഞങ്ങൾക്ക് വിളഞ്ഞു കിട്ടി.
രണ്ടായിരത്തി പതിനേഴിലുണ്ടായ വാഹനാപകടത്തിൽ തന്റെ ഇടതുകാൽ നഷ്ടപ്പെട്ടിട്ടും മഴയത്തും വെയിലത്തും മണ്ണിലിറങ്ങി പണിയെടുക്കാൻ ഈ കർഷകന് മടിയില്ല. അടിമാലി പഞ്ചായത്തിലെ മികച്ച നെൽകർഷകൻ കൂടിയാണ് ജോൺ പുളിയന്മാക്കൽ. നെൽപ്പാടത്തോട് ചേർന്ന് കിടക്കുന്ന നാൽപ്പത് സെന്റ് സ്ഥലത്ത് അറുപതിനം ഔഷധ സസ്യങ്ങളുണ്ട്. ഇരുപതോളം ഇനം നാണ്യവിളകളും നാൽപ്പതോളം ഇനം പഴവർഗ്ഗ വിളകളുമുള്ള ഒരു പച്ചത്തുരുത്തിലാണ് ജോണിയേട്ടനും കുടുംബവും കഴിയുന്നത്.
മുപ്പത് സെന്റ് സ്ഥലത്തിനകത്ത് ഇരുന്നൂറിലധികം സസ്യവർഗ്ഗങ്ങൾ ഞാൻ നട്ട് വളർത്തി പരിപാലിച്ചു പോരുന്നു.
സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ഫാം സ്കൂൾ കൂടിയാണിവിടം. ഇടുക്കി ശാന്തൻപാറ കെ വി കെയിലെ സയന്റിസ്റ്റുകളും ജോണിയേട്ടന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുന്നു. മകൻ ജോൺ ബൈനോയും ജോണിയേട്ടനോടൊപ്പം പാടത്തും പറമ്പിലുമിറങ്ങി പണിയെടുക്കുന്നു. ഏറെ പ്രതിസന്ധികൾക്കിടയിലും കൊരങ്ങാട്ടി മലമുകളിൽ മണ്ണിന്റെ ജൈവ വൈവിധ്യം കണ്ണുപോലെ കാത്തുസൂക്ഷിക്കുകയാണ് ജോണിയേട്ടനും മകൻ ബൈനോയും. കൊരങ്ങാട്ടി മലമുകളിൽ നിന്നും ക്യാമറമാൻ ഷാജിക്കൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.